ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വർത്താനം? രാവിലെ തന്നെ മുറ്റത്തേക്ക് മിറ്റടിച്ചരാ വിചാരിച്ച് അങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ നമ്മൾ ചെടിമലൊക്കെ പൂവിട്ടണം കേട്ടോ. ഒന്നും രണ്ടൊക്കെയാണ് ഇനി ഇട്ടുന്നത്. ഇപ്പോൾ ഇന്ന് രാവിലെ കുറച്ച് തോനെ പൂവുണ്ട് കേട്ടോ ചെടിയിൽ. അപ്പം അതൊക്കെ നോക്കി മിറ്റടിച്ച് തരാൻ വേണ്ടി നിന്നിട്ടോ. മിറ്റം എന്നും അടിച്ചരലില്ല, ഇടയ്ക്കിടയ്ക്ക് അടിച്ചരുള്ളൂ. അങ്ങനെ ചണ്ടി ചാടലില്ല മിറ്റ. വേനൽക്കാലമായി അപ്പുറത്തെ തൊടുവിനൊക്കെ ഈ ഡബ്ബറിനുണ്ടല്ലോ, റബ്ബർ തോട്ടാണ്. വേനൽക്കാലമായാൽ പിന്നെ രണ്ടട്ടം അടിച്ചരേണ്ടി വരും ഡബ്ബറിന്റെ ഇല വീണിട്ട്. അപ്പോൾ മഴക്കാലം വേനൽക്കാലം കഴിഞ്ഞാൽ പിന്നെ വല്ല കുഴപ്പമില്ല. വേനൽക്കാലത്ത് ആ ഡബ്ബറിന്റെ ഇല വീണ ടൈമില്ലേ ഉള്ളൂ. പിന്നെ ചണ്ടി നമ്മൾ ഇടുന്നത് ചെറിയ ചെറിയ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ചണ്ടി പുല്ല് കണ്ടമാനുണ്ട്. ചണ്ടി ഇല്ലെങ്കിൽ എന്താ, പുല്ല് കണ്ടമാനുണ്ട് കേട്ടോ. എത്ര നമ്മൾ പറിച്ചിട്ടാലും പിന്നെ എങ്ങനെയാവാം മുളിച്ച് വരുന്നത്, എങ്ങനെയാവാം. വെള്ളമൊന്നും പറഞ്ഞു കൊടുക്കണ്ട, അല്ലാതെ തന്നെ പുല്ലങ്ങനെ മുളിച്ച് വരും. ചെടിയൊക്കെ കുഴിച്ചിട്ട് അങ്ങനെ ഇങ്ങനെ ഉണ്ടാവില്ല, പുല്ല് തന്നാലെ ഉണ്ടാവും. അപ്പോൾ അടിച്ചേരുന്ന കൂട്ടത്തിൽ കൂടെ തന്നെ പുല്ലും പറിച്ചിട്ടാൽ വേഗം കഴിയുമല്ലോ. അപ്പം അങ്ങനെ അടിച്ചു തന്നെ ചിലപ്പോൾ പുല്ലങ്ങനെ പറിച്ചിട്ടാൽ ചിലപ്പോൾ അതിനൊന്നും നേരം ഉണ്ടാവില്ല. വേഗം അടിച്ചു തരും. പുല്ലൊക്കെ പറിച്ച് നിൽക്കാൻ നേരം ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ടൈം പോകും. അപ്പോൾ നമുക്ക് വേറെ പണിമേക്ക് പോകേണ്ടി വരും. അതിനായി നിൽക്കാൻ നേരം ഉണ്ടാവില്ല. നേരമില്ലാത്ത ദിവസമാണ് ഞാൻ വൈകുന്നേരമൊക്കെ അങ്ങനെ അതിനിറങ്ങല കേട്ടോ, പുല്ല് പറിക്കാൻ വേണ്ടി. ഇപ്പം എന്നും മഴയൊക്കെ ആകുമ്പം പുറത്തൊക്കെ ഇറങ്ങാനും കഴിയൂല. അങ്ങനെ അവിടെ ഇവിടെ പുല്ലൊക്കെ നമ്മൾ പറിച്ചാണ്ട് ഇങ്ങനെ വേഗം അടിച്ചരിട്ടോ. പിന്നെ അടിച്ചടിച്ചിന് രാവിലെ ചായക്ക് കടല പീങ്ങണം. അപ്പം പിന്നെ അടുപ്പത്ത് തോനെ നേരം നിൽക്കണ്ടല്ലോ. കടല പീങ്ങിയാണ്ട് നമ്മൾ ഉള്ളിയും വാട്ടിയാണ്ട് തൂമ്പിക്കല്ലോ. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. എല്ലാവരും അങ്ങനെ ചായക്കടി രാവിലൊക്കെ ആരും അങ്ങനെ ഉണ്ടാക്കലുണ്ടാവില്ല അല്ലേ? വൈകുന്നേരമൊക്കെ ചായക്കാവും എല്ലാവരും അങ്ങനെ ഉണ്ടാക്കലില്ലേ. ഇവിടെ മക്കൾക്കും മക്കളപ്പാക്കൊക്കെ ഇഷ്ടം കേട്ടോ. രാവിലെ തന്നെ ആയാലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ അതാണ് ഉണ്ടാക്കിയത്, കട്ടൻ ചായയും അതാ. പിന്നെ പണി വേഗം ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയത് മിറ്റടിച്ച് തരാൻ കേട്ടോ. മഴയൊക്കെ ഉണ്ടോ നിങ്ങളവിടെയൊക്കെ? നല്ല മഴ ഉണ്ടോ? പിന്നെ അത് ചെറിയ ഒച്ച വരുന്നത് അവിടെ വെള്ളം ചാടുന്ന തോടുണ്ട്. ആ തോട്ടിന് വെള്ളം ഇങ്ങനെ ചാടുന്ന സൗണ്ട് നമ്മൾ അടിച്ചു വരുമ്പോഴൊക്കെ അങ്ങനെ വരുന്നുണ്ടല്ലേ, അതിന്റെ ഒച്ചയാണ് കേട്ടോ. അങ്ങനെ വേഗം മക്കളൊക്കെ സ്കൂൾക്ക് പറഞ്ഞയച്ചിന്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് മക്കൾക്കൊന്നും രാവിലെ മദ്രസയില്ലല്ലോ. 9:30-ക്ക് വണ്ടി വരും കേട്ടോ. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് മക്കളെ പരിപാടികളൊക്കെ കഴിഞ്ഞ് മക്കളെ പറഞ്ഞയച്ചതിന് ശേഷമാണ് പിന്നെ അകം അടിച്ചു തരാനും തുടക്കാനൊക്കെ നിന്നത് കേട്ടോ. അപ്പോൾ തുടക്കണ വടി പൊട്ടീണ്.
അപ്പോൾ വേഗം അടിച്ചു കഴിഞ്ഞിട്ട് തുടക്ക വെച്ചു. തുടക്കണ വടി പൊട്ടീന്. അപ്പോൾ പുതിയ വടി ഉണ്ട്. കുടിരിക്കലിന് വീട്ടിൽ നിന്ന് ഉമ്മ കൊണ്ടുവന്ന പുതിയ വടി ഉണ്ട്. അപ്പം ഇവിടെ ആദ്യം തൊട്ട് പയ്യൊരു വടി ഉണ്ടേനി, ഇവിടെ തോത്തി നന്നാക്കിയ. അപ്പോൾ ആ വടിയോടാണ് ഞാൻ ഇതുവരെ തോത്തിയത്. പൊട്ടിയപ്പോൾ കുടിയിരിക്കലിനോണ്ട് എടുത്തിട്ടില്ല, ഇനി അവിടെ എടുത്ത് വെച്ചീനി. അപ്പോൾ ആ വടി എടുക്കാൻ വേണ്ടി നിന്നു കേട്ടോ. അപ്പോൾ ആ വടി എടുത്താണ്ട് നമ്മൾ പുതിയ വടിയോടെ പിന്നെ തുടച്ചത് കേട്ടോ. അങ്ങനെ വേഗം പരിപാടി കഴിഞ്ഞാൽ ഇന്ന് കുട്ടികളെ സ്കൂളിൽ 3 മണിക്ക് മീറ്റിങ്ങും ഉണ്ട്. അപ്പം അതിനും പോകണം, കുട്ടീനെ കുളിപ്പിക്കണം, ജന്നമോളെ കുളിപ്പിക്കണം, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. അപ്പോൾ ജന്നമോളും തുടക്കുമ്പോഴൊക്കെ ഒപ്പം കൂടും കേട്ടോ, അടിച്ചു തരുമ്പോഴൊക്കെ ഒപ്പം കൂടും. ഓള് കിടന്നുറങ്ങിയിട്ട് ഇപ്പോൾ പണിയെടുക്കാൻ കഴിയൂല. ഓള് കിടന്നുറങ്ങൽ 3 മണി 4 മണിയൊക്കെ ആവും ചിലപ്പോൾ ഉറങ്ങണമെങ്കിൽ. രാവിലെ നീച്ച ഓള് കുളി കഴിഞ്ഞാലൊന്നും ഓള് ഉറങ്ങൂല കേട്ടോ. എൻ്റെ ഒപ്പം കൂടാണ്. ഓള് വടിയൊക്കെ എടുത്ത് തരുവാണ്. ഞാൻ അടിച്ചു തരുമ്പോൾ തുടക്കുമ്പോഴും അങ്ങനെ തന്നെ എവിടെയെങ്കിലും ഒരു കണ്ടെടുത്താണ്ട് ഓളും വരും തുടക്കുന്ന ബക്കറ്റിൻ്റെ അടുത്തേക്ക്. ഒന്ന് തുടച്ചപ്പോൾ നല്ലൊരു പണി തന്നു കേട്ടോ ഓള്. ഞാൻ തുടച്ചപ്പോൾ ഓളെന്താട്ടി ഒക്കെ കഴിഞ്ഞാൽ ഇനി ജന്നമോളെ ഒന്ന് കുളിപ്പിച്ചണം.
തൊടുക്കണ വെള്ളത്തോട് ഓളൊരു കണ്ടെടുത്താണ്ട് അവിടെ തൂത്താൻ വേണ്ടി നിന്നാണ്.
പിന്നെ ഓൾ ഉറങ്ങലൊന്നും ഉണ്ടാവില്ല.
എന്നിട്ട് ബക്കറ്റത്തെ വെള്ളം ഫുള്ള് അടുക്കളയിൽ കുറച്ച് ചെയ്തു.
പിന്നെ എൻ്റെ ചെറിയ ചെറിയ ഇന്നലെ തിരുമ്പിയിട്ടൊന്ന് വെയിലിപ്പോൾ ചെറിയ വെയിലുണ്ട്, വെയിലത്ത് ഇടണം.
അങ്ങനെ കോളിയും കൊണ്ട് പണിയെടുത്താൽ പിന്നെ അങ്ങനെയൊക്കെയാണ്.
അങ്ങനെയൊക്കെ ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ട് കേട്ടോ.
തൊടുക്കണ വടിയൊക്കെ വേഗം എടുത്ത്
പിന്നെ ഇങ്ങനെ വേഗം തുടച്ചാൻ നോക്കി. പിന്നെ അതൊക്കെ കഴിഞ്ഞു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ. കുറേ ആൾ വീഡിയോ കാണുന്നുണ്ട്, പക്ഷെ ലൈക്കും കമൻറ്റൊന്നും ചെയ്യണില്ല. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെന്തൊക്കെ, നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണണേ. ഞാൻ പറഞ്ഞില്ല ജനമോളിച്ചൊരു പണി തന്നു, ആ പണിയാണ് ഇട്ടത്. വെള്ളം ആകെ അടുക്കളയിൽ ഇങ്ങനെ ആക്കിയത്. ഇനിയിപ്പോൾ ആ വെള്ളമൊക്കെ ഇതാക്കി റെഡിയാക്കണം. അതാണ് ഓളെയും കൊണ്ടില്ല പണി എടുത്താലൊക്കെ കുഴപ്പം, നമുക്കൊരു പണി തരുവോള്. ഇനി നമുക്ക് നാളെ 3 മണിക്ക് കാണാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.